ഞങ്ങൾ എന്താണെങ്കിലും അല്ലെങ്കിലും ഏത് പദവിയിലുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒരു കാര്യം കേരളത്തിന് വേണ്ടി നിലമ്പൂർ ഉറപ്പിക്കണം. അടുത്ത നിലമ്പൂരിന്റെ MLA അത് ആര്യാടൻ ഷൗക്കത്ത് ആയിരിക്കുമെന്നുള്ള ഉറപ്പ് ഈ നാടിനു വേണ്ടി, കേരളത്തിന് വേണ്ടി ജനീഷ് ഇവിടെ സൂചിപ്പിച്ചത് അതാ. നിലമ്പൂരിന് വേണ്ടി മാത്രമല്ല കേരളത്തിന് വേണ്ടി നിങ്ങളത് ചെയ്യണം എന്നുള്ള അഭ്യർത്ഥനയുമായിട്ടാണ് ഞങ്ങൾ എല്ലാവരും ഇവിടെ വന്ന് നിൽക്കുന്നത്. എല്ലാവരും കേരളം മുഴുവൻ നിങ്ങളെ ഉറ്റുനോക്കുക, കേരളം മുഴുവൻ നിങ്ങളെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. കേരളത്തിലെ പ്രയാസം അനുഭവിക്കുന്ന ജനങ്ങളൊക്കെ നിലമ്പൂർക്കാരുടെ ഒരു വോട്ടിന്റെ വിലയിലാണ് ആ പ്രയാസത്തിൽ നിന്നുള്ള അവരുടെ മോചനത്തെ അവർ സ്വപ്നം കാണുന്നത്. നിങ്ങൾ മോചിപ്പിക്കൂലേ കേരളത്തിലെ ജനത ഈ ഗവൺമെന്റിൽ നിന്ന്? മോചിപ്പിക്കൂലേ? നിലമ്പൂരിൽ നൽകുന്ന ഉജ്ജ്വല ഭൂരിപക്ഷം ഈ ജനവിരുദ്ധ ഗവൺമെന്റിനെ താഴെ ഇറക്കാനുള്ള കേരളത്തിലെ ജനങ്ങളുടെ വിറ്റാമിനായി മാറും എന്നുള്ള കാര്യത്തിന് ഒരു സംശയവും വേണ്ട.
പൂടി മണൽ പൂടി കടൽ കൊണ്ടും അദ്ദേഹം ഉണ്ടാക്കിയ പണം മുഴുവൻ മക്കൾക്കും മരുമക്കൾക്കും വേണ്ടി അക്കൗണ്ടിൽ നിക്ഷേപിച്ചിരിക്കുക. ഈ ലോകത്തിൽ ഇത്രയും മക്കളോട് സ്നേഹമുള്ള ഒരു പിതാവിനെ കാണാൻ നിങ്ങൾക്ക് സാധിക്കൂ? അയാളൊരു അവാർഡ് കൊടുക്കണം നമുക്ക് അയാൾക്ക്. നല്ല മരുമക്കളെ അക്കൗണ്ടില്ല. ഈ നാട്ടിൽ നിങ്ങൾ പട്ടിണി കിടക്കുന്നൊന്നും അയാൾക്കൊരു പ്രശ്നമല്ല. അദ്ദേഹം തൊഴിലാളിയായിരുന്നു, അയാളെ അപ്പൻ ഏറ്റുകാരൻ തൊഴിലാളിയായിരുന്നു ഒക്കെയാണ്. പക്ഷേ ഇന്ന് തൊഴിലാളികളോട് പുച്ഛമാണ്. അതിന്റെ ഏറ്റവും വലിയ ജീവിക്കുന്ന തെളിവാണ് നമ്മുടെ ആശാവർക്കർമാർ. ഒരു വികസനവും ഉണ്ടാക്കിയില്ല എന്ന് പറഞ്ഞത് 100% സത്യം, ശരി. ഒരു വികസനവും ഉണ്ടായിട്ടില്ല. വിദ്യാഭ്യാസ രംഗത്ത് എന്ത് മാറ്റമുണ്ടാക്കി? വ്യാവസായിക രംഗത്ത് എന്ത് മാറ്റമുണ്ടാക്കി? കാർഷിക രംഗത്ത് എന്ത് മാറ്റമുണ്ടാക്കി? ഒരു ചുക്കും ഉണ്ടാക്കിയിട്ടില്ല. എന്തിനിരിക്കുന്നു ഈ മനുഷ്യൻ? നാണവും മാനവും ഉളുപ്പും ഇല്ലാതെ ഈ ആളുകളെ മുമ്പിൽ വന്ന് പ്രസംഗിക്കാൻ ഈ മനുഷ്യനല്ലാതെ മറ്റൊരാൾക്ക് സാധിക്കുമോ? മക്കളെ ഇതുപോലെ സ്നേഹിച്ചൊരു പിതാവിനെ ലോകത്തെവിടെ കാണാൻ? അതിന് അദ്ദേഹത്തിന് ഒരു അവാർഡ് കൊടുക്കണം നമുക്ക്. കുറച്ച് കഴിയട്ടെ, നമുക്ക് ആലോചിക്കാം ഒരു അവാർഡ്. മക്കളെ ഇത്രയേറെ സ്നേഹിച്ച ഒരു അച്ഛനെ കിട്ടാൻ വലിയ പാടുണ്ട്, അധ്വാനിക്കണം, കഷ്ടപ്പെടണം. നമ്മൾ കൊടുക്കും ഒരു അവാർഡ് അദ്ദേഹത്തിന്. ഞാൻ ചുരുക്കുക വാക്ക്. ഇവിടെ മാറ്റം വേണം.
ഇവിടെ ഈ ഇടതുപക്ഷം മാറണമെന്ന് നിങ്ങൾക്ക് താല്പര്യമില്ലേ? താല്പര്യമുണ്ടെങ്കിൽ അതിന്റെ തുടക്കമാണ് ഈ തെരഞ്ഞെടുപ്പ്. അതിന്റെ മുന്നൊരുക്കാണ് ഈ തെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പിന്റെ അകത്ത് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി വിജയിച്ചു വരേണ്ടത് കാലഘട്ടത്തിന്റെയും നാടിന്റെയും ആവശ്യമാണ്, ജനങ്ങളുടെ ആവശ്യമാണ്. ആ ആവശ്യം നിറവേറ്റാനാണ് എൻ്റെ അമ്മമാരെയും ഉമ്മമാരെയും സഹോദരി സഹോദരന്മാരെയും ഒക്കെ ഇവിടെ വിളിച്ചുകൂട്ടി ഞാൻ ഈ കണ്ടക്ഷോഭം നടത്തുന്നത് അതിനാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നിങ്ങളുടെ എല്ലാ വികാര വിചാരങ്ങൾ സമന്വയിപ്പിച്ചുകൊണ്ട് വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ച് ഈ നാടിന്റെ മാറ്റത്തിന് ഒരു കുത്തൊഴുക്ക് നിങ്ങൾക്ക് നടത്താൻ സാധിക്കണമെന്ന് മാത്രം ഞാൻ നിങ്ങളുടെ മുമ്പിൽ ആവശ്യപ്പെട്ടുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം ചെയ്യും.
CPM-കാർ പോലും അവരുടെ മനസ്സ് നമ്മുടെ കൂടെയാണ്. അവർ പോലും നേരത്തെ CPM-ന് വോട്ട് ചെയ്ത ആളുകൾ പോലും ഇപ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിൽ അവർ നമുക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ കേരളം ഒരു ദുരിതക്കയത്തിലേക്ക് കേരളത്തെ 9 വർഷമായി തള്ളിവിട്ടിട്ടുള്ള പിണറായിയെ താഴെ ഇറക്കണം. അതിന് CPM-കാർക്ക് പോലും ബോധ്യമാണ് ഈ കാര്യങ്ങളൊക്കെ തന്നെ. അതുകൊണ്ടാണ് ഈ മാറ്റം വളരെ ദൃശ്യമാണ്. കേരളത്തിൽ 4 ഉപതെരഞ്ഞെടുപ്പ് നടന്നു നിയമസഭയിലേക്ക്. 4 ഉപതെരഞ്ഞെടുപ്പിലും UDF വിജയിച്ചു എന്ന് മാത്രമല്ല, പിന്നെ വിജയിച്ചു എന്ന് പറഞ്ഞാൽ ചേലക്കര തോറ്റിട്ടുണ്ടെങ്കിലും 39,000 വോട്ടിന് ഇടതുപക്ഷം വിജയിച്ച ചേലക്കരയിൽ 11,000-മായി അവരുടെ ഭൂരിപക്ഷം കുറഞ്ഞിട്ടുണ്ടെങ്കിൽ, നാലിലൊന്നായി അവരുടെ ഭൂരിപക്ഷം കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അതുമതി. നേരത്തെ PT Thomas വിജയിച്ചിരുന്ന തൃക്കാക്കരയിൽ അദ്ദേഹത്തിന്റെ ഉമാ തോമസ് മത്സരിച്ചപ്പോ PT തോമസിന് കിട്ടിയിരുന്ന ഭൂരിപക്ഷം 11,000 ആയിരുന്നെങ്കിൽ ഉമാ തോമസിന് കിട്ടിയ ഭൂരിപക്ഷം 29,000-മാണ്. ബഹുമാന്യനായ ഉമ്മൻചാണ്ടി സാറ് മത്സരിച്ച പുതുപ്പള്ളിയിൽ അദ്ദേഹം മരിച്ചപ്പോ ചാണ്ടി ഉമ്മൻ അവിടെ മത്സരിച്ചു. അവിടെ 5,500 വോട്ടായിരുന്നു ഉമ്മൻചാണ്ടി സാറിന് ഭൂരിപക്ഷം ഉണ്ടായിരുന്നതെങ്കിൽ ചാണ്ടി ഉമ്മന് കിട്ടിയ ഭൂരിപക്ഷം എന്ന് പറയും അതിന്റെ 8 ഇരട്ടി ആയി 40,000-മായി വർദ്ധിച്ചു. ഇവിടെ പാലക്കാട് മത്സരിച്ചു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വന്നു. അവിടെ ഷാഫി പറമ്പിൽ രാജിവെച്ച ഒഴിവിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ മത്സരിച്ചു. അദ്ദേഹത്തിന് കിട്ടിയ വോട്ട് ഷാഫി പറമ്പിൽ 3,500 ആയിരുന്നു ഭൂരിപക്ഷമെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടിയ ഭൂരിപക്ഷം എന്ന് പറയുന്നത് 18,800-ൽ പരം വോട്ട്. 6 ഇരട്ടിയായി ഭൂരിപക്ഷം വർദ്ധിച്ചു. ചേലക്കരയിൽ നാലിലൊന്നായി അവരുടെ ഭൂരിപക്ഷം കുറഞ്ഞു. എന്തിനധികം പറയുന്നു, ഈ കരുളായിൽ പോലും ഈ മാറ്റം ദൃശ്യമാണ്. നേരത്തെ നമ്മുടെ പ്രിയങ്കരനായ സുന്ദരേട്ടൻ മരിച്ച് അവിടെ നടന്ന 12-ാം വാർഡിലെ ഉപതെരഞ്ഞെടുപ്പിൽ 60 വോട്ടിന് മാത്രമായിരുന്നു UDF അവിടെ വിജയിച്ചിരുന്നതെങ്കിൽ ഉപതെരഞ്ഞെടുപ്പിൽ നമ്മൾ 400 വോട്ടിന് വിജയിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ മാറ്റം CPM-കാർ പോലും ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ കൂടെ, അവരുടെ മനസ്സ് പോലും നമ്മുടെ കൂടെയാണ്. ഈ മനസ്സ് മുഴുവൻ മാറ്റം ആഗ്രഹിക്കുന്ന എല്ലാ വിഭാഗം ജനങ്ങളുടെയും വികാര വിചാരങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകണം. അതിനിവിടെ കൂടിയിരിക്കുന്ന ഞങ്ങൾ UDFന്റെ പ്രവർത്തകന്മാർ മാത്രം പോരാ, എൻ്റെ മുമ്പിലിരിക്കുന്ന സഹോദരിമാരും സഹോദരന്മാരുമെല്ലാം ഈ സന്ദേശം മറ്റുള്ളവർക്കായി എത്തിച്ചു കൊടുത്തുകൊണ്ട് നമ്മുടെ ഈ വിജയം കേരളം മാറാൻ വേണ്ടി കാത്തിരിക്കുന്ന കേരളത്തിന്റെ മാറ്റം സുനിശ്ചിതമാക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കണം. അതിനുവേണ്ടി പ്രാർത്ഥിക്കണം, പിന്തുണ നൽകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ്, നമസ്കാരം.